ഹായ് എല്ലാവർക്കും നമസ്കാരം.
ഹായ്.
അപ്പൊ ഞങ്ങള് കോഴിക്കോട് നിന്ന് കൊണ്ടുവന്ന സാധനം Unloading ആ ഇന്നലെ അതെ ഇന്നലെ രാത്രി വന്നിട്ട് ഞങ്ങൾ തുറക്കാണ്ട് വെച്ചേക്ക.
കോഴിക്കോട് പോയി ഇന്നലെ വന്ന് ഇന്ന് ആണിത് തുറക്കുന്നത്.
ഇറക്കുമ്പോഴെങ്കിലും നിങ്ങൾ സാധനങ്ങളെല്ലാം ഫുള്ളായിട്ട് കാണിക്കണം എന്ന് ഓർത്തുണ്ട. അവിടെ വെച്ച് ഒരു സാധനം കാണിക്കാൻ പറ്റിയില്ല അല്ലേ?
ഇല്ല,
ആ പപ്പ പറഞ്ഞു ഒറ്റ സാധനം കാണിച്ചേക്കല്ലെന്ന് പറഞ്ഞു. ഇവിടെ ആകുമ്പോൾ ഒന്നും ചെയ്യല്ല, ഇനി ഒരു കൊല്ലം കഴിഞ്ഞ് അവിടെ ചെല്ലുള്ളൂ.
ഇനി വീട് ഇട്ട് കഴിയുമ്പോ എന്ത് പറയാവോ?
അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറക്കുന്ന സാധനമൊക്കെ ഓരോന്നോരോന്ന് ഇറക്കാൻ പോവാണ്. വണ്ടി നിറച്ച്.
ചീഞ്ഞു പോയോ പഴുത്തു പോയോ?
കാരണം ഒരു ദിവസം താമസിച്ച് പോയതുകൊണ്ട് ചീഞ്ഞാ പഴുത്തൊന്നും ഒരു പിടുത്തവും ഇല്ല. നമുക്ക് എന്തായാലും
എന്തായാലും നല്ല സ്മെല്ല് വരുന്നുണ്ട്.
ഇത് പുതിയ ഉടുപ്പാ. അത് ഞങ്ങള്
ആ, ഇതെന്റെ പുതിയ ഉടുപ്പിട്ടോ. ഞങ്ങൾ ആ ട്രെൻഡ്സിൽ കയറി എടുത്തത് ഇതാണേ, ഈ ഒരെണ്ണം.
ഒരെണ്ണം അവിടെ മൊത്തം കറങ്ങി എന്നിട്ട് ഈ ഒരെണ്ണം ഞങ്ങൾ
ഇന്നലെയോ?
ഈ ഒരെണ്ണമാണ് എടുത്തത്.
എടുത്തു കേട്ടോ. ആ അതാണ്.
എനിക്ക് ഈ വയറ് കെട്ടുന്ന ഒരെണ്ണം വേണമായിരുന്നു, അപ്പൊ അത് കിട്ടി കേട്ടോ.
ആ ആ ആ.
ആ അപ്പൊ അതെടുക്കാനായിട്ട് പോയി, അത് ട്രെൻസിൽ നിന്ന് എടുത്തു.
അത് കിട്ടി.
അതെ ഇതുണ്ട് ഈ സാധനം എല്ലാം മൊത്തം അഴിച്ചു വെച്ചേക്കായിരുന്നു.
ആ,
ഇന്നലെ കാണിച്ചതാ. ഫ്രണ്ടിലത്തെ സാധനം ഒന്ന് ഒന്ന് ഏ ചാക്കിട്ടില്ലേ?
ഇതെന്നാ ഈ ചാക്കുകെട്ടില്? ഞാൻ സത്യം പറഞ്ഞ ഇത് അടുക്കി പറക്കിയതൊന്നും കണ്ടിട്ടില്ല,
ആ വരണോ വരണോ. ഓ
അതുകൊണ്ട് എനിക്ക് അറിയത്തില്ല.
ഓ വലിയ പുള്ളി.
മമ്മി വാ.
അമ്മേ
ആ പോരെ.
എന്നതാ?
എന്നാണേ?
ആ ഇതോ ഇതോ പഴുത്ത്
ഓയ്യോ,
ഒരു ഏത്തക്കൊല.
അതിന് എൻ്റെ അമ്മച്ചി ഒരേത്തക്കോല.
ഏത്തക്കൊല
ഏത്തക്കൊല പഴുത്ത്.
അവിടുന്ന് ഏത്തക്കൊല കൊണ്ടുവന്നു. ഒരു രക്ഷയില്ല. ഞാൻ വേണ്ടെന്നാകുന്ന പറഞ്ഞതാ, കേക്കണ്ടേ.
ഇനി അടുത്ത വർഷം ഇവിടെ
ഇനിയുള്ളതെന്ന് പറഞ്ഞാല്
ഇവിടെ നേരത്തെ കൊല ഉണ്ടാവെന്ന് പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു, പക്ഷെ ഇവിടെ ആയില്ല.
ഇവിടെ ആയില്ല. അന്നേരം പിന്നെ അവിടുന്ന് ഏത്തക്കൊല ഇങ്ങോട്ട്.
ശ്ശ്. എന്താണേലും ഒരു കൊലയുണ്ട്. ടിൻ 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 ടിൻ.
ഇതാടി നിനക്ക് ഇഷ്ടപ്പെട്ട സാധനം
അയ്യോ, അതാ പോയി.
ഓ താഴെ പോയില്ലോ.
ഇത് പഴുത്തില്ല, ചരച്ചതാണേ.
ആയിരിക്കും.
ആ, അതിന്റെ ഉണ്ട് തന്നെ.
ആ വാവ്, നല്ല നാടൻ മൂവാണ്ടൻ മാങ്ങ.
ചെനച്ചതായിരിക്കും, മമ്മിക്കും കൂടെ ഇഷ്ടമാ ചനച്ചതാവുമ്പോ.
മൂവാണ്ട മാങ്ങ
ആ നിർത്തായി പോയല്ലേ.
ആ സാരമില്ല, കഴുകാം.
സാരമില്ല, കഴുകിയല്ലേ.
ഇത് കത്തിയെടുത്തെന്ന് പറഞ്ഞാൽ എനിക്ക് ഓരോന്ന് ഓരോന്ന് ഇത്
അതിനകത്തെന്നാ
ഒരു മൂവാണ്ട മാങ്ങ ഇതാ ഇരിക്കുന്നു.
ആ ഇത് ഇഞ്ചിയാണേ.
ഇത് മുഴുവനുമോ?
ആ
ഒരു വർഷത്തേക്കുള്ള ഇഞ്ചിയുണ്ട്.
ഇത് മഞ്ഞളാ,
ഇല്ല, അത് നടാനും കൂടെ തന്നതാ.
ആ ആ ആ
നടാനും കൂടിയാ. ഇത് മഞ്ഞളാണേ, അത് നടാനും കൂടെയാണ്.
ഇത് നോക്കി ഇത് വണ്ടി.
അത് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ട് തന്നിട്ട് നട്ടോ?
കരിക്ക്
കരിക്ക് സാധനം, കരിക്ക്
കരിക്ക് പറച്ചു.
ഇതൊക്കെ പാവം ഉണ്ണിക്കുട്ടനായിരിക്കും കേറിയിട്ടെ.
എന്നതാ
അല്ല, കരിക്ക് ഇടാൻ ചേട്ടൻ വന്ന
കരിക്കിടാനായിട്ട് വേറെ ആള് വന്നായിരുന്നു.
ആണോ ആണോ?
ആ
ആ ആ ഒരു തെങ്ങ മാത്രമേ ഉണ്ണിക്കൂട്ടന് കയറാൻ പറ്റുള്ളൂ.
അയ്യോ, രണ്ടാമത്തെ വീട്.
ചെറിയ തെങ്ങ, ഇതൊക്കെ വലിയ തെങ്ങ.
ആഹാ
തേങ്ങയാണോ കുഞ്ഞെ?
അതെ, അത്
ഇത് വെട്ടിയതോ?
അതൊന്ന് മണ്ടേ നിന്ന് വെട്ടി നോക്കിയതാ. ചളിഞ്ഞ്
കരിക്കായോന്നോ?
വാ അമ്മിയും വാ.
അലമ്പൻ അലമ്പുണ്ടാക്കി സൗണ്ട് കേൾപ്പിക്കുന്നത്.
ഏ ചൂട്ടപ്പി.
സാറില്ലെന്നേ.
ചുട്ടപ്പി ബൈ ഇറക്കാൻ
എന്നാ അവിടെ?
ഞാൻ ഇറക്കാം, നീ ഇറക്കണ്ട മാറിക്ക്.
അല്ല, ഈ കരിക്ക് ഒരെണ്ണം എടുത്തു വെച്ചൊന്നും പറ്റുമോ?
ഇതാണ്ട് ഇത്രയും സാധനം ഇപ്പൊ നമ്മൾ ഇറക്കിയിട്ടുണ്ട്.
അതെ, നമ്മൾ ഓരോന്നോരോന്നോരോന്ന് ഇറക്കുകയാണ്. അയ്യോ
തീർന്നില്ലേ?
അയ്യോ, എന്റെ മാങ്ങ.
മാങ്ങ ചതക്കരുതേ.
അത് പഴുപ്പിക്കാൻ വെച്ച പഴുത്തു. അത് മറ്റേ വലയിട്ട് പറിച്ചതാന്ന് തോന്നുന്നു.
അത് മണം വരുന്നുണ്ട്, ചനച്ച മാങ്ങയുടെ മണം വരുന്നു.
ആ പോ ഒരു ചതമൊന്നും ഇല്ലല്ലേ.
ആ, വലയിട്ട് പറിച്ചതാ.
നമ്മൾ വലയിട്ട് മീൻ പിടിക്കല്ലേ.
ഉം.
അതുപോലെ വലയിട്ട് മാങ്ങ പറിച്ചു.
ഇത് വലയിട്ട് മാങ്ങ കുറച്ച്. അപ്പൊ ഇതൊന്ന് കഴുകിയെടുക്കണമായിരിക്കും അല്ലേ.
ദേ ഇവിടെ നിറച്ചും കരിക്കാണ്.
നിറച്ച് കരിക്ക് കരിക്കിന്റെ
ഇനി അതിനകത്ത് എന്നാ തേങ്ങയാണോ?
നമ്മള് ഇങ്ങോട്ട് വന്ന വീഡിയോയിൽ കരിക്കിന്റെ ഫോട്ടോ മാത്രം ഉണ്ടായിരുന്നുള്ളൂ, കരിക്ക് കാണിച്ചില്ല.
എടുക്കാൻ പറ്റത്തില്ല.
ആ ശരിയാ.
ഇനി ഇത് മുഴുവൻ
ആ പിടിക്കാൻ കൂടണോ?
എന്തോ
ആ പിടിക്കാൻ കൂടണോ?
മമ്മി പിടിക്കുന്നു.
നീ ഇരിക്കണ്ട, നീ ഒന്ന് മാറിയാ മതി, മാറിയാ മതി.
ആദ്യ കൂടനെ പിടിക്കുമായിരുന്നു.
അവിടെ പിടിക്ക, ഇവിടെ പിടിച്ചാ മതി.
എല്ലാം ഇതാണല്ലോ.
ഷോ,
ആ അല്ലേ വേണേ ഇവിടെ ഇരിക്കട്ടെ.
തേങ്ങയാണത്.
തേങ്ങയാ അത്,
ഒരു ചാക്ക് തേങ്ങ.
അതെങ്ങനെയാന്നേ പൊളിച്ചത്? മുത്തിയുണ്ടോ?
അതറിയത്തില്ല, കാണുമായിരിക്കും.
മുത്തി കാണാൻ സാധ്യത കുറവാ.
ആരാ
എന്നാ മുത്തി ആ തേങ്ങ.
ചേട്ടായിക്ക് മനസ്സിലായായിരുന്നോ?
എനിക്ക് മനസ്സിലായി, അവരിവിടെ പറയുന്നത് കേട്ടല്ലോ.
ആ ആണോ?
എനിക്ക് മനസ്സിലായിരുന്നു.
അമ്മ
അങ്ങനെയല്ല,
മമ്മിക്ക് എവിടെ
മനസ്സിലായില്ലേ?
അത്
കിട്ടിയില്ല.
അമ്മ ഇവിടെ കിട്ടിയില്ല.
അതെന്താ പറഞ്ഞത് എനിക്ക് മനസ്സിലായി.
ആ ആ എനിക്ക് മനസ്സിലായില്ല.
ആ ഒരു സാ ആ സംഭവം മനസ്സിലായി, പക്ഷേ
അവിടെ പോയി നിന്നു.
അത് ഞാൻ എല്ലാരും ഇങ്ങനെ നോക്കി
ഓ ഉണ്ട് ഉണ്ട്, മുത്തിയുണ്ട് മുത്തിയുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ആ
ഇത് മൊത്തം
ഞാനോർത്തത് എന്നാ സാ
ഇത് മൊത്തം പൊളിച്ചത് ഉണ്ണിക്കുട്ടനാ.
ഉണ്ണിക്കുട്ടൻ്റെ പണിയാട്ടോ പൊളിക്കല്.
പാവം എന്റെ ദൈവമേ, ചാക്ക് നിറച്ചു
അത് അടക്കണ്ട, നമുക്കത് കഴുകണം.
ആണോ?
ആ
തേങ്ങ.
അപ്പൊ തേങ്ങ കഴിഞ്ഞു.
തേങ്ങ കഴിഞ്ഞു,
ഇവിടെ ഇവിടുത്തെ സാധനം എടുക്കട്ടെ.
മാങ്ങ.
തേങ്ങ കഴിഞ്ഞു, മാങ്ങ കഴിഞ്ഞു.
തേങ്ങ കഴിഞ്ഞു. മാ തേങ്ങ മുതൽ മാങ്ങ വരെ എന്നായിരുന്നു നമ്മുടെ കമ്പനി.
കമ്പനി കാണിക്കാൻ പറ്റും.
ചെനച്ചതാ അമ്മി.
അതെ
ആ
ഇത് നോക്ക് അമ്മി,
മമ്മി, ചൂല് വരെയുണ്ട്.
ആ
ഇതെന്നായി?
ഇത് ഊരി പോവത്തില്ല.
ഇതാകുമ്പോ ഇറുക്കില് ഊരിയത്.
ഇവിടുത്തെ മറ്റേ ഈർക്കിൽ ഊരി ഊരി പോവൂലേ, ഇത് ഇവിടെ വെച്ച് അങ്ങ് മുറുക്കി എന്നിട്ട് മുറ്റടിക്കും.
ആ
ഇതൊരു വലിയ ബാഗ്, തുണി ബാഗാണ്. നമുക്ക് ഇതിന്റെ തൽക്കാലം ഇവിടെ വെക്കാതെ, അത് തുണിയേ ഉള്ളേ.
അതിലൊന്നും ഇല്ല കേട്ടോ,
ഏ ചൂല്
തുണി മാത്രമേ ഉള്ളൂ.
ആ ചൂല്
ചൂല്
ഇത് ആദ്യക്കൂട്ടന്റെ പാത്രങ്ങൾ അടങ്ങിയൊരു ബാഗ്.
ആദ്യക്കുട്ട
ഇവനിവിടെ ഇറക്കി വിടുന്നതാണോ? ഇവനിവിടെ ഇറക്കി വിടുന്നതാണോ?
ഇറക്കി വിടുന്ന
ചെരുപ്പിട്ടിട്ടെ.
ഷൂ ഇട്ടിട്ട്
അല്ലേ?
പിന്നെ ഇത് ആദ്യക്കൂട്ടന്റെ ഒരു ബാഗാണ്.
അത് ആദ്യക്കുട്ടന്റെ ഡ്രസ്സ് അതൊന്നും എടുത്തില്ല നമ്മൾ ഇന്നലെ.
അതെ ആ
ഇതൊക്കെ കഴുകാനുണ്ട്,
അതെ, ആദ്യക്കൂട്ടന്റെ തൊട്ടില്.
ഇതൊക്കെ കഴുകിയതാ.
അതെ, ഇതേണ്ടേ, ഇതെന്നാന്ന് പറയാൻ പറ്റുമോ?
അതിനതിന്
ഇതെന്നാന്ന് പറയാവോ?
ആർക്കെങ്കിലും പറയാവോ?
കോവലിന്റെ തണ്ടായിരിക്കും.
കോവല്
ഓ, ഒറ്റ വാക്കി തന്നെ കണ്ടുപിടിച്ചോ.
ഇത് കണ്ടാ അറിയാം.
ഇത് അലക്കാനുള്ള തുണിയാണ്, ടിഷ്യൂ.
ആ ആ വെറുതെ.
ഈ അങ്ങോട്ട് ഇറങ്ങുവാ.
ഇതേണ്ടേ, വീണ്ടും അലക്കാനുള്ള തുണിയാണ്.
അതിനതാ. ഓ, ഞാനോർത്ത് എന്താ കാര്യമായിട്ടുണ്ട്.
ഇതൊക്കെ അലക്കാനുള്ള തുണി സെപ്പറേറ്റ് വെച്ചിരിക്കുന്നു.
ആ
ഇതേണ്ടേ
അത് തുണികളാ.
അത് അലക്കാനുള്ളതല്ലേ?
തുണികളോ.
അവിടെ വെക്കണ്ട, അത് അതിലെ വെക്ക്, ഈ പൊടിയാവും.
ആ
ഏറ്റവും വിലപിടിപ്പുള്ള സാധനം ഇനി ഇറക്കാൻ പോകുന്നത്.
വിലപിടിപ്പോ
എണ്ണയായിരിക്കും, എണ്ണയായിരിക്കും.
അത് ഞങ്ങൾ ഏറ്റവും ലാസ്റ്റ് ഇറക്കുള്ളായിരുന്നു.
ആ
വിലപിടിപ്പുള്ള സാധനം അല്ല.
ഇതിനാണ് വെളിച്ചെണ്ണ.
ഓ വെളിച്ചെണ്ണ വന്നേ. ഇത് ഞാൻ കണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. തേങ്ങയൊന്നും കേറ്റുന്നത് ഞാൻ കണ്ടില്ല.
ഇല്ലേ,
ഒരു ജാറ് വെളിച്ചെണ്ണ.
ഒരു ജാറല്ല,
ഏ ഇനിയുണ്ടോ?
അത് ആട്ടിന്
ടാറ്റാ.
അമ്മയും കുഞ്ഞും
മൊത്തം ഈ കൊണ്ടുപോകുന്നു. ഒന്നുണ്ടല്ലോ, നാനൂറ് തേങ്ങയുടെ വെളിച്ചെണ്ണ.
ഇത്രേ വാ.
ഇത്രയല്ല, ഇച്ചിരിയും കൂടി ഉണ്ട്.
കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ.
ഓ, ഇതെന്നാ കഷ്ടപ്പാടും അല്ലേ?
നാനൂറ് തേങ്ങ എന്ന് പറയുമ്പോ പക്ഷെ ഇരുന്നൂറ് തേങ്ങ നല്ലതുണ്ടായിരുന്നല്ലോ. ഇരുന്നൂറ് തേങ്ങ പൊങ്ങായിരുന്നു.
അതെ അതെ,
പൊങ്ങാകുമ്പോ തേങ്ങയുടെ വലിപ്പം കുറയുമല്ലോ.
ആ
ഞങ്ങള് ആനയെ കണ്ടു കഴിഞ്ഞാല്
ഞങ്ങക്ക് ഞങ്ങൾ വരുന്ന വഴിക്ക് കിട്ടിയതാ.
ഒരു
അയ്യോ, അതൊന്നും അങ്ങനെ കാണില്ല.
കത്തി.
ഇതുണ്ടല്ലോ ആന വരുമ്പോ
ഇവക്ക് ആന വരുന്നു ഒരു കാര്യം. ഏയ് അങ്ങനെ കുത്തി കയറ്റാതെ വലിച്ചു പിടിച്ച് ചങ്ക്.
ആന വരുമ്പോ എന്നാ ചെയ്യാത്?
ഇത് നല്ല അടിപൊളി കത്തിയാ, വീട്ടിലുണ്ട്. അപ്പൊ ഞാൻ അങ്ങനെ ഒരു കത്തി കിട്ടിയാ കൊള്ളായിരുന്നു വിചാരിക്കുമായിരുന്നു.
ആ. ഉം.
പക്ഷെ കറക്റ്റ് ആണല്ലോ
അയിനാ
ഉം.
അങ്കിള് നിനക്ക് എന്നാ ഞാൻ തരണ്ടേ എന്ന് പറഞ്ഞ് തന്നതാ.
ഇതൊരു വെറൈറ്റി സാധനമാണ്. ഇതൊരു വെറൈറ്റി സാധനമാണ്. ഇതിന്റെ പേര്
സെയിം കത്തി.
ആ.
ഇതിന്റെ പേര് വീഡിയോയിൽ പറയത്തില്ല. നല്ല വിലയുള്ള സാധനമാണ്. ഇതിന്റെ പേര് വീഡിയോയിൽ പറയത്തില്ല.
ആ, എനിക്കറിയാം, എനിക്ക് മനസ്സിലായി.
ആ ആ ആ അതെ
ആ എനിക്ക് മനസ്സിലായല്ലേ? അവർക്കൊന്നും മനസ്സിലായില്ല.
ഇല്ല, ഞങ്ങൾക്കും മനസ്സിലായില്ല, കാണുന്ന നിങ്ങൾക്കും മനസ്സിലായില്ല.
അതെ, അത് നമ്മൾ വീഡിയോയിൽ തൽക്കാലം ഒഴിവാക്കി
അത് വിലപിടിപ്പുള്ള സാധനമാ.
ഉം.
എന്നാ പിന്നെ കട്ട് ചെയ്ത് കളഞ്ഞാ
അത് താഴെ ഇട്ടാ പൊട്ടു കേട്ടോ.
തൊട്ട് കുപ്പിച്ച്. പിന്നെ ഇത്
ഞെക്കി നോക്കുക.
അതൊഴിവാക്കാൻ പറ്റുമോ?
ഇതെന്നാന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
ഗസ് ചെയ്യ.
ഇത് പറയാ പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ആ, ടാറ്റാ.
കൈ പിടിച്ചിട്ട് പറയാമോ?
കുപ്പിയല്ലേ?
മരുന്നല്ല,
മരുന്നല്ല, മരുന്നാണ്.
വല്ല കാച്ചിയ എണ്ണയോ?
ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ ഒരു മരുന്നാണ്.
എണ്ണ വല്ലതും ആണോ? കാച്ചിയ എണ്ണയോ അങ്ങനെ
ആ എണ്ണ പോലെയൊക്കെയാണല്ലേ. ആ ഒന്ന് ഇച്ചിരി ഒരു രണ്ട് മിനിറ്റ്.
ആ എണ്ണ പോലെയൊക്കെയാണ്. ഇച്ചിരി കൂടെ അങ്ങ് പോയി.
അപ്പൊ ഇതെന്താണെന്ന് അറിയത്തില്ല.
കാച്ചെണ്ണയോ?
എന്തോ
കാശ് എന്നാ എണ്ണയാ, എണ്ണ പോലെ ആയിരിക്കും.
കാച്ചെണ്ണ അല്ല, എണ്ണ പോലെ ഇരിക്കുന്നതാണ്. അത് തുറക്ക് തുറക്ക്.
ഞാൻ കാലൊക്കെ കുറെ സമയം തരും എന്നെ പറഞ്ഞു.
തുറക്കണമെങ്കിൽ ഇത് കെട്ടി അവിടെ തന്നെ കെട്ടി തന്നാ, നമ്മൾ കെട്ടിയതല്ല. നമ്മൾ പോലെ തുറന്നു നോക്കിയില്ല. ഇത്
ഇല്ലേ?
കുഴമ്പ് വല്ലതും ആണോ? കുഴമ്പ്
കുഴപ്പമില്ല. ഇതിന് ഞാൻ മണപ്പിക്കാം. മണത്ത് കഴിയുമ്പം പറയായിരിക്കും അല്ലേ?
അല്ല, അതിപ്പം പ്ലാസ്റ്റിക് കുപ്പിയാണെ കാണത്തില്ലേ?
മണത്താലും പറയല്ലോ,
കണ്ടാ പറയോ?
അത് അത്യാവശ്യം
അറിയില്ല, കണ്ടാ പറയായിരിക്കും.
കണ്ടാ പോലും പറയേ മനസ്സിലാകില്ലാത്ത.
ആ ആണക്കെണ്ണ
ആ ആവണക്കെണ്ണ.
ആവണക്കെണ്ണ അല്ല. മമ്മിക്ക് മനസ്സിലായോ?
ഒന്ന് മണപ്പിച്ചേ, ഇതൊന്ന് മണപ്പിച്ചേ.
മമ്മിക്ക് മനസ്സിലായില്ലല്ലേ?
ഇല്ല.
മണമൊന്നുമില്ലെന്ന്.
തുറന്നിട്ട് മണപ്പിക്ക്.
ഇത് കാട്ടിൽ നിന്ന് കിട്ടുന്നതാണ്.
തേനോ?
തേന്.
തേര്
അയ്യോ,
അതെവിടുന്ന് കിട്ടി?
ഇത് ഇത് കാട്ടുതേനാ.
അത് കിട്ടി.
അതെയോ?
ആ
തുറന്നൊക്കെ ഉറപ്പായിട്ട് മനസ്സിലാവും.
തുറന്നാ മനസ്സിലാവും, മണമുണ്ട്.
ആ, തുറന്ന് നോക്കിയാ മനസ്സിലാവും.
കാട്ടുതേൻ.
കാട്ടുതേൻ
അത് നമുക്കിവിടെ കിട്ടുന്ന പോലെ ചെറിയ വിലക്കാ
പക്ഷെ അതിന്റെ കളറ് കണ്ടിട്ട് പുറമേ കണ്ടിട്ട് പോലും മനസ്സിലായില്ല.
ഏത്?
മുന്നൂറ് രൂപ
അല്ല, തുറന്ന് മണത്ത്
കുപ്പി കണ്ടിട്ട് പോലും മനസ്സിലായി.
അത് കാട്ടുതേന, Original കാട്ടുതേനാ. മറ്റേ ഇവര് തന്നെ അവര് തന്നെ കൊണ്ട കൊടുക്കുന്ന, നേരിട്ട് കൊണ്ട കൊടുക്കുന്ന
പോയി.
ആ ആ.
അപ്പൊ കാട്ടുതേനായി.
കാട്ടുതേനായി. ഇനിയിപ്പോ
ഇനി നാട്ടിൽ തന്നെ എടുക്കാം.
നാട്ടുതേനില്ല, തീർന്നില്ലേ?
ഇല്ല ഇല്ല ഉണ്ടുണ്ട്. ഇത്
ഏ, ചെരുപ്പല്ലേ
അതിനതാ
ചെരുപ്പ് ഇനിയുണ്ടാ?
ഒന്നുണ്ട് ദൈവമേ, ഇത് നോക്കിക്കേ.
ഇത്? പിന്നെ ഇതല്ലേ തുണി?
ആ അതെ, അതെന്നാന്ന് പറയാവോ?
ഇത് ഇത് മുഴുവൻ ഈ ഒരു ചെറിയ വണ്ടിക്കകത്ത് നിറക്കിയതാണോ?
അതെന്നാന്ന് പറയാവോ?
അത് തന്നെ.
ആ ആ ഇതെന്നാന്ന് പറയാവോ?
മുതിര.
ആ
അതെന്നാ പറയാ? മുതിര.
ഇതോ?
മുതിര.
തിനില്ല, സോറി, മുതിരല്ല, തിന.
തിനയല്ല മുതിരയല്ല.
അല്ല, മുതിരല്ലെന്ന് എനിക്കറിയായിരുന്നു.
ഞാൻ പറഞ്ഞായിരുന്നു ചോദിച്ചു.
അത് പറഞ്ഞു.
അറിഞ്ഞ
ആ എന്നാ പൊടിയാന്ന് പറ.
രണ്ട് പൊടിയാ.
അവലോസ് പൊടി.
എടാണോ?
ആണോ?
ഓടാ.
ദോശക്കല്ല്.
ഇത് ഞാൻ- ഇത് വീട്ടിൽ ചുമ്മാ ഇരിക്കുവോ?
കോഴിക്കോട് പോയപ്പോ കഴിഞ്ഞ ദിവസം മേടിച്ച സാധനം മമ്മി അല്ലേ?
അല്ലല്ല, മേടിച്ചല്ല, ഇത് വീട്ടിൽ ഇരുന്നതാ.
എന്നിട്ടാണ് മമ്മി പറഞ്ഞേ,
ഇത് ഇരുമ്പിന്റെ ആണല്ലോ.
ഇത് കഴിഞ്ഞ ദിവസം മേടിച്ചാടി ആണോ?
അല്ലെന്നേ. ആ,
ആ, അപ്പൊ ഇത് ഞാൻ
അത് ഇത് ഉപയോഗിക്കാത്തോണ്ട് ഞാനും എടുത്തോണ്ട് വന്നു.
അവിടെ അവിടെ
വീട്ടിൽ പോയി കഴിഞ്ഞാൽ ദോശക്കല്ല് ചൂല് മുതൽ ദോശക്കല്ല് വരെ അവിടുന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോന്നു.
കഴിഞ്ഞില്ലേ?
അപ്പൊ കഴിഞ്ഞ്.
തീർന്നോ?
അപ്പൊ ഇത്രയും സാധനങ്ങളാണ്.
ഈ ഇച്ചിരി ഇല്ലാത്ത വണ്ടിക്കകത്ത് നിന്ന് ഇറക്കിയതാണ് ഇത് മുഴുവനും.
അതെ, ഇതിനകത്ത്
ഇനി ഉണ്ടായിരുന്നു ഒരു
ഞങ്ങൾ പിന്നെ ഞങ്ങൾ നാല് പേര്.
ആ കുറേ സാധനം വൈകുന്നേരം ഇറക്കി. ഒരു അഞ്ചാറ് മൂന്ന് പില്ലോയെ, വലിയൊരു ബ്ലാങ്കറ്റ്,
ആ,
പിന്നെ മറ്റേ
അതും ഉണ്ടായിരുന്നു ഇതിനുള്ളിൽ.
ആ സവോള, ഉള്ളി,
സവോളയും ഉള്ളിയും.
അതൊക്കെ ഞാൻ വരുന്ന വഴിക്ക് മേടിച്ചു.
ഓറഞ്ചും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം, ചീഞ്ഞു പോകുന്ന സാധനങ്ങളെല്ലാം ഇറക്കി.
ഏയ് വാ.
പിന്നെ അത്യാവശ്യം ഉപയോഗിക്കേണ്ട സാധനങ്ങളെല്ലാം വൈകുന്നേരം ഇറക്കി.
അപ്പൊ ഇത്രയേ
ബാക്കിയുള്ളതല്ല ഇപ്പം
ഇത് പപ്പ പപ്പായ ഇത് മൊത്തം അടുക്കി അടുക്കാൻ വേണ്ടി നേതൃത്വം നിന്നു കേട്ടോ.
ഉള്ളൂ.
പാപ്പായെ കൊണ്ട് പറ്റുമായിരുന്നോ?
പപ്പ താഴെ ഇറങ്ങി വന്നിട്ട് പപ്പ പറയും അവിടെ അത് അവിടെ വെച്ചോ,
ഇല്ല, പറഞ്ഞേ ഉള്ളൂ.
ആ, അങ്ങനെയല്ലേ?
ഇവിടെ വെച്ചോ എന്ന് പറയും.
ആ,
അങ്ങനെ ഫുള്ള് സെറ്റാക്കി.
കഴിഞ്ഞ പ്രാവശ്യം നമ്മള് സീറ്റ് മറച്ചിട്ടു, ഇപ്രാവശ്യം മറച്ചിട്ടില്ല.
വീട്ടിൽ മറച്ചില്ല.
അപ്പൊ ഏ അത് ഇവന് കൊച്ചിന് ഭക്ഷണം
അപ്പോ അത് കൊച്ചിന് ഭക്ഷണം കൊടുക്കാനെന്ന് പറഞ്ഞൊരു പാത്രം എടുത്തോണ്ട് വന്നത്. കഞ്ഞി ഈ മറ്റേ ഇതിനകത്ത് കൊണ്ടുവന്നിട്ട് ഇതിന് രണ്ട് നേരത്തേക്ക് കൊണ്ടുവന്നിട്ട് ഒരു ഒരു നേരത്തെ ഇതിനകത്തേക്ക് കുടഞ്ഞിട്ട് കൊടുക്കാനാന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്നതാ.
രണ്ടു നേരത്തേക്ക് കൊണ്ടുവന്നായിരുന്നു. അപ്പൊ കൈയിട്ടാ വളിച്ചു പോകും.
നമ്മളിരിക്കുന്നൊരു കുഞ്ഞു സൈസാ, അതിൻ്റെ വലുതാ.
ആ, അതിന്റെ
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കാം.
ചാറ്റ
അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
പറ.
ആഹാ,
ടാറ്റായും കൂടെ, ഒരു ടാറ്റായും കൂടെ.
ടാറ്റ കൊടുത്തേ,
ടാറ്റ കൊടുത്തേ.
ടാറ്റ
ടാറ്റ.
ടാറ്റ പറഞ്ഞേ,
ടാറ്റ ടാറ്റ.
ടാറ്റാ.
ടാറ്റ പറയടി. ഓ
ടാറ്റയില്ലേ?
അതെ.
ആ ടാറ്റ. Okay, bye.
അവളെ.